ലൈലാമ്മ ഏതായാലും നിന്റെ അപ്പുറത്തെ വീട്ടിലാടാ ലൈലാമ്മ.
വരുന്നിടം വരെ നമുക്ക് എന്തായാലും ഒരു എന്റർടൈൻമെന്റ് ആയാലും എന്ത് പറയുന്നത് സരക്ക്?
പിന്നെന്ത് പറ, എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് ആവാ. റെഡി റെഡി, ഞാൻ റെഡി.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അന്താക്ഷരി കളിക്കാം. അന്താക്ഷരി
അന്താക്ഷരി അന്താക്ഷരി കളിക്കാനാണെങ്കിൽ നമുക്ക് റെഡി.
പ്ലെയിനിൽ ഇറങ്ങിയിട്ട് കളിച്ചാലോ?
ഞാൻ അപ്പൊ ടീം ആരൊക്കെയാണ് പറ.
ടീം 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 ഇടുവാണെന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചാടി പ്ലെയിനിൽ ഇറങ്ങി
സൗണ്ട് സൗണ്ട് കുറവാ, സൗണ്ട് കുറവാ അതിന്റെ അകത്ത്.
അതിനെന്താ
ഇടുന്നതെന്ന് പറയാ? ചിച്ച് ചിച്ച്
അപ്പൊ ടീം പറ.
കേട്ടില്ല.
ചിറ്റ് ചിറ്റ് ചിറ്റിടുന്നെങ്ങനെ?
ട്വീറ്റ് സ്ലാഷ്
ടിറ്റല്ലടാ, ട്വീറ്റ് ട്വീറ്റ് ടിറ്റ് ടിറ്റ്.
എക്സ്റ്റാറ്റ് എക്സ്റ്റാറ്റ്.
ഇനി പറ, ഇനി
ആ, അപ്പൊ ടീം ഞാന് സരക്ക്, ഇനി ഒരാളും കൂടെ വേണമല്ലോ.
ആ, ലിയോ ലിയോ മിലിറ്ററി
ആ, ഞാൻ സരക്ക് ഇക്രുമോൻ.
അപ്പൊ അമ്മ അമ്മ അപ്പൊ ലിയോ അമ്പത്തൂര് ഫ്ലഫിയാ.
ഓക്കെ
എന്താ എന്താ എ- എ- എന്താ- എന്താ പിന്നെ?
നമ്മൾ ഡീല്.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവർക്ക് നല്ലൊരു അക്ഷരം കൊടുത്തല്ലോ സരക്ക്.
ഓ യാ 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 കൊടുക്കാം.
പാട്ട് പഠിക്കും.
ആ, ആ, യാ യാ വെച്ച് തുടങ്ങി.
യ യ യാ യാ യാമന നിനക്കറിയാ, യ യ യാ യാ കാമന നിനക്കറിയാ, നീലക്കണ്ണിൻ മെഷികൾ എഴുതി, യ യ യാ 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 യാ.
അങ്ങനെയൊന്നുമല്ല ആ പാട്ടിന്റെ അവസാനം. നിനക്ക് തോന്നുന്ന പാടല്ല അന്താക്ഷരി വെച്ചിരിക്കുന്നത് കേട്ടാ.
ആ,
കറക്റ്റ് ടൈം പാടറാ അവസാനത്താ പട്ടി.
നമ്മൾ ടീം അറിയുന്ന പാടിയിട്ടു.
ആ, അന്ന് അവസാനം ഒരു പിടി പിടിയുണ്ട് അതിന്റെ പാട്ട് അവസാനം.
ആ പാട് പാട് പാട്.
ഹലോ.
ആ പാടിക്കോ പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ, ഒരു സീനുമില്ല.
എന്താലോ മഹാനു ആവുലു, എന്താലോ മഹാനു ആവുലു ലു.
ഏ ഏ വാ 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 വാ.
ആ, ഇതാണ് വായാണോ?
വായല്ല വായല്ല, അത് വാ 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 എന്ന് പറഞ്ഞതാണ്. അക്ഷരം ലായാണ്.
ഓ ലൈല.
ലൈലാമ്മ ഏതായാലും നിന്റെ അപ്പുറത്തെ വീട്ടിലാടാ ലൈലാമ്മ. എടാ ഹിന്ദി പാട്ടൊന്നും ഇല്ല, ഹിന്ദി പാട്ടില്ല, ഹിന്ദി പാട്ടില്ല, കള്ളക്കളി. മലയാളം പാട്ട് പാടറാ അങ്ങോട്ട്. ദേ, അമ്പത്തൂര് അമ്പത്തൂരെ നിർത്ത്, അമ്പത്തൂരെ നിർത്ത്, അമ്പത്തൂരെ നിർത്ത്, അമ്പത്തൂരെ.
ആ അണ്ണാ പറ.
മലയാളം പാട്ട് പാട് പുട്ടച്ചി അങ്ങോട്ട്.
അണ്ണാ ലൈല എന്ന് പറയുന്ന പേരാണ്.
വാ ലൈല എന്നുള്ള ബാക്കി പാടിയപ്പോ പിന്നെ നീ പിന്നെ എന്തിനാണ് ഇപ്പൊ ആരോ
ഇലകമേ.
അതിന്റെ തുടക്കം അങ്ങനെയല്ല, അതിന്റെ തുടക്കം അങ്ങനെയല്ല, അതിന്റെ തുടക്കം അങ്ങനെയല്ല, തുടക്കം അങ്ങനെയല്ല. പാടുന്നു പ്രിയ രേഖകളതാണ് അതിന്റെ തുടക്കം. ആ കറക്റ്റ് തുടക്കം വെച്ച് തന്നെ പാടണം.
ഈ പാട്ടിന്റെ എങ്ങനെ?
ലാലീലെ ലാലീ ലാലീലേലോ ലാലീ
എടേ നീ- നിന്റെ നിന്റെ കയ്യിൽ കൊച്ചുവല്ലേ ഇരിപ്പുണ്ടാ പയ്യനെ? ഇത് കൊറേ നേരമല്ലേ ലാലി ലാലിയില് പാടുന്നത്. ബാക്കി ലൈവ് പാടറ അങ്ങോട്ട്.
കണിമലരെ പുന്നല മലരെ മഞ്ചാടി കിളിയെ ചാഞ്ചാട് വഴകെ അഴക.
ഴായ അഴകിയപ്പോ ആയാണ്.
അഴകായല്ലേ? ആ.
Francis bro, thank you for the membership. Lee, thank you for the membership.
ആയില്ലേ, ആയില്ലേ?
ആ ആ.
അമ്പലപ്പുഴ തെച്ചിക്കാവ് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം.
ആ, ഇപ്പൊ ടി ടി ജി അറിഞ്ഞ പ്രശ്നമാവും കേട്ടാ. ഇത് ഇത് ടി ജിക്കാരിപ്പോ പ്രശ്നമാകും കേട്ടാ. കൊമ്പന്മാരുടെ പൂരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവേ.
കേറടാ, കേറ്. നടുക്കുന്ന കേറ്. ഇല്ലെങ്കിൽ
ബാക്ക് ചെയ്ത് ബാക്ക് ചെയ്ത് ബാക്കില് ബാക്കിലോട്ടോ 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 അപ്പുറ സൈഡിൽ നിന്ന് കയറും. ആ, അവിടെ നിന്ന് അടിച്ചോടാ, അവിടെ നിന്ന് അടിച്ചോക്ക്, അവിടെ നിന്ന് അടിച്ചോക്ക്.
അവിടുത്തെ വീലിലോട്ട് തന്നെ വീലിന്റെ വീൽ.
അവിടെ നിന്ന് എഫ് അടിച്ചേ. ആ ആ അവിടെ നിന്ന്- ആ, വീല് വീല് ആ സൈഡിലെ വീലിന്റെ അവിടെ നിന്ന് എഫ് അടിച്ചേ. ദാ ഇത് ഇതിനൊക്കെ ഈ കോലത്തിലൊക്കെ കേറ്റാൻ പറ്റൂ ഇതോ ഇവനൊക്കെ?
ആ, എഫ് അടിച്ചോ. അങ്ങനെയാണെങ്കിൽ അറിയാം അറിയാം. മോനെ ലിയോ മക്കളെ, ഒന്ന് ഇറങ്ങി കാറിലോട്ടൊക്കെ കയറി നോക്കി. ഇനി ഒന്ന് കയറി നോക്കി. ഇവിടെ ഫ്രണ്ട് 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 വന്നിട്ട് ഫ്രണ്ട് വന്നിട്ട് ആ, അവിടെ തന്നെ എഫ് അടിക്ക്.
അത് വേറെ കൊണ്ട് കേട്ടോ.
അതോ അവൻ കേറി സൗത്ത്.
മോനെ, ഈ കഴിഞ്ഞാ
സൗത്ത് അവൻ കേറി ഇരുന്ന് അതിന്റെ ഇടയില്.
എന്താ മോനെ?
അപ്പൊ ഇതിന് ക്യാരി അടിച്ച കുഴപ്പമുണ്ടോ?
ആ, കേറി.
അപ്പൊ ക്യാരി അടിച്ച കുഴപ്പമുണ്ടോ?
ക്യാരി അടിച്ചാ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. നീ ബാക്കിൽ നിന്ന് കറങ്ങി നോക്കിയില്ലയോ? ഇത് ബാക്കിൽ നിന്ന് മൊത്തത്തിൽ നിന്ന് കറങ്ങി പറ്റേണ്ടതാണ്. ഏ പക്ഷെ ഞാനൊരു ആറ് പേരെ ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഓൾറെഡി ആറ് പേരുണ്ട് ഇതിന്റെ അത്. ഒന്ന് നോക്കിയില്ലയോ?
അടിച്ചോണ്ടിരിക്കുക.
അത് അത് കുഴപ്പമില്ല. അവിടെ തന്നെ സെറ്റാക്കാം, അവിടെ തന്നെ സെറ്റാക്കാം. വണ്ടി നീക്കുന്നേ.
ആ, ശരിയെന്നാ.
ഇതില് ഇത്ര ഇത്ര പേർക്ക് കേറാൻ പറ്റുള്ളൂ. ഇവനെ ഇവന് കേറാൻ പറ്റൂലേ?
ഇല്ല ഇല്ല, ആറ് സീറ്റ് ഉള്ളെന്ന് തോന്നുന്നു.
ക്യാരി അടിച്ച് പോകാൻ പറ്റില്ല, ഉറപ്പാണോ?
നീ അടുത്ത ഷട്ടിൽ എടുക്ക് ബാക്കിന്ന്.
എടാ, അടുത്ത ഇതെടുത്തിട്ട് ഇവനെ കൂടെ കൊണ്ടുപോ. അതാ ഇവനെ കൂടെ കൊണ്ടുപോവാ. ബാക്കി നിൽക്കുന്ന പയ്യനെ കൂടെ.
സൗത്തിൽ ഡ്രസ് ഇല്ലല്ലോ.
അന്ന് അവനെ അവനെ ഡ്രസ് ഇടിപ്പിക്കും, ഡ്രസ് ഇടിപ്പിച്ചു.
ആ, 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 അവനെ ഡ്രസ് പിടിപ്പിച്ചിട്ട് നീ കൊണ്ടുവന്നാ. ഓ. എന്തൊക്കെ പാടുകൾ ദൈവമേ. ഇവനൊക്കെ അവന്റെ ഒക്കെ അപ്പ വരണം അതിന്റെ ഇടയിൽ കൂടി പറത്താൻ.
എവരിബഡി പ്ലീസ് പാസഞ്ചർ സീറ്റ് നമ്മൾ ഇതിലോട്ട് അപ്രോച്ച് ആയിരിക്കുകയാണ്.
എവിടെയാണ്?
അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട്
സ്റ്റാൻഡ് സ്റ്റാൻഡ്.
സ്റ്റാർട്ട് ചെയ്തില്ലേ? ഹലോ, അടിച്ചു പോയാ?
സൗത്ത് പോയിട്ടോ, സൗത്ത് വന്നു.
ടൈം എടുക്കുമായിരിക്കും.
ഹലോ അപ്പാപ്പ,
അപ്പാപ്പ കത്തിപ്പോ
നല്ലൊരു നല്ലൊരു മനുഷ്യനായിരുന്നു, പോയി.
അപ്പാപ്പ കത്തി കേട്ടാ, വലിയ ഡയലോഗ് അടിച്ച്.
എഫ് പി മാറ്റേണ്ടതാണ് കേട്ടോ.
ഓ ആ കത്തിയില്ലല്ലേ?
അപ്പൊ ഇതെങ്ങനെ ഡോക്കിയുണ്ട്, അതൊക്കെ പറഞ്ഞു തരണേ എവിടെ എത്തിയിട്ട്.
ഓക്കെ,
വീണ്ടും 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 എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്, ആരെങ്കിലും എഫ് പി ഇട്ടിട്ടുണ്ടെങ്കിൽ എഫ് പി എല്ലാം മാറ്റേണ്ടതാണ്.
മാറ്റി മാറ്റി. അപ്പൊ നമ്മളെ കൂടെ ഉണ്ടായിരുന്നൊരു പയ്യൻ പോയി അമ്പത്തൂർ.
അമ്പത്തൂര്
ഞാൻ പറയണെങ്കിൽ ഞാൻ പറയണെങ്കിൽ ഇത് ഒരു ഒരാൾ വരുമ്പോ ഒരാൾ പോകുന്ന ഒരു സെറ്റപ്പാണ് ഇപ്പൊ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ പോവാം.
അല്ല നമുക്ക് പോവാം, അമ്പത്തൂര് അടുത്തേക്ക് വന്നോളൂ.
അപ്പൊ ലിയോ
എടാ അമ്പത്തൂരിനോട് കൊണ്ടുവരണടാ.
വരുമ്പോ അമ്പത്തൊന്ന് കൂടെ കൂട്ടിക്കോ കേട്ടോ.
ആ കൂട്ടാ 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 കൂട്ടാ.
ശരി ശരി ഓക്കെ.
കറക്കി വിട് പാപ്പ.
അപ്പൊ അപ്പൊ ഇപ്പൊ വിട്ടാ നമുക്ക് പൊങ്ങാം, അല്ലെങ്കിൽ താന്ന് തന്നെ നിൽക്കാം. അപ്പൊ അപ്പൊ ആഞ്ഞു പിടി, ആഞ്ഞു പിടി, അനങ്ങട്ട്.
അപ്പാപ്പ പൊങ്ങുന്നില്ലേ?
അപ്പ
എടേ ദേ ചെറുക്കൻ
പൊക്ക്.
അപ്പൊ അപ്പൊ പിള്ളേരൊക്കെ പൊക്കി കാണിക്കാനൊക്കെ പറഞ്ഞു തുടങ്ങി. ആള് ശ്രമിക്കുന്നുണ്ട്, ഇച്ചിരി സമയം കൊടുക്കണം.
ആ, ഒരു സെക്കൻഡ്, ലൂസ് കണക്ഷൻ, നമ്മുടെ ഫ്ലൈറ്റിന്റെ വാരകത്തിന്റെ ലൂസ് കണക്ഷൻ ഒരു സെക്കൻഡ് ഇപ്പൊ റെഡിയാക്കുന്നതായിരിക്കും.
പൊങ്ങണില്ല തോന്നുന്നു.
അല്ല
പൊങ്ങാത്ത ലൂസ് കണക്ഷൻ അല്ല കേട്ടോ.
അപ്പൊ നല്ലോണം പിടിയത്, നല്ലോണം പിടിച്ചാ പൊങ്ങും ഉറപ്പ്.
നല്ലോണം പിടിച്ചാ നല്ലോണം പൊങ്ങും.
പിടിച്ചു വലി.
പഴയ മെഷീൻ.
ആ കുറ്റം പറഞ്ഞ കാർലോനെ വീണ്ടും കൊണ്ടുപോയിട്ടാ, കാർലോനെ വീണ്ടും കൊണ്ടുപോയി. അപ്പൊ അപ്പൊ പൊക്കല്ലേ, കാർലോ പോയി, ഇനി പൊക്കല്ലേ.
അല്ല, പൊക്കം മാറ്റി.
ഞാൻ ഒരു കാര്യം പറഞ്ഞ നമുക്കിത് വിധിച്ചിട്ടില്ല, നമുക്ക് ഈ മൂണിൽ പോകാനുള്ളത് വിധിച്ചിട്ടില്ല. നമുക്ക് ഈ താഴെ തറയെ കൂടി തെണ്ടിത്തിരക്കി കിടക്കാനാണ് വിധി.
ആഹാ അപ്പാപ്പ പോയാ
ആ
ആ അത് റെന്റ് റെന്റിങ്
റെന്റ് എടുത്തിട്ട് തിരിച്ചു കൊടുക്കാനുള്ള സമയം കഴിഞ്ഞു. ഇവിടെ എപ്പോഴും താഴെ വെക്കുന്നേ ഉള്ളൂ.
കാറാ
ഇവിടെ എങ്ങനെ സ്വന്തമല്ല, റെന്റ് സർവീസ് ആണ്.
സ്പേസ് ഷിപ്പ് ഒക്കെ റെന്റ് ചെയ്യണ ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ.
അതല്ലേ പുരോഗമനം.
എടാ സ്പേസ് ഷിപ്പ് എല്ലാം സ്വന്തത്തിൽ വാങ്ങിച്ചിടാൻ പറ്റുമോ? നീ എന്തിനു പറയുന്നത്?
സ്വന്തം മേടിച്ചറ അപ്പാപ്പാ, അതിനുള്ള കാശൊന്നും ഇല്ലേ? അപ്പൊ മെയിനല്ലേ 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 അത്രേ ഉള്ളൂ.
അങ്ങേരല്ല, അങ്ങേരയിലെ കാശേ ഉള്ളൂ.
സാറേ നമുക്ക് ഒരു കാര്യം ചെയ്യാം, കാറിലെ കൂടെ വന്നിട്ട്
ഓ ആ റെന്റ് റെന്റ് എടുക്കുന്ന അപ്പോഴെടുത്ത ഇതാണ് ഇനി കാരണം എടുക്കുന്നു അപ്പോഴേ വിടുന്നു, ഡിലേ ആക്കണ്ട.
അതാ അതാ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഡ്രസ്സ് ഇല്ലാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടോ അവിടെ?
ഉണ്ട് ചത്തു
ഉണ്ടല്ലേ? അപ്പൊ ആ അല്ലേ, അപ്പൊ പിന്നെ ഈ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ അവൻ ചാവുക, ആ ബേക്കിക്കുന്ന തെണ്ടി ചാവല്ലേ?
ഉറപ്പായിട്ടും.
എടാ മോനെ, ഹെൽമെറ്റ് ഇല്ലാതെ പോയി ചാവും കേട്ടോ.
ഹെൽമെറ്റ് ആ ഉണ്ട്.
ഹെൽമെറ്റ് ഉണ്ടാ? Okay okay okay.
Radio ഏതാ?
അവരോട് സ്റ്റക്കായെന്ന് തോന്നുന്നു കേട്ടോ.
ആ കറക്റ്റാണ് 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 കറക്റ്റാണ്.
ഇല്ല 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 ഇല്ല.
അതാ
ഇത് കയറ് ഇത് കയറ് ഇത് കയറ് Okay set set set. ഇനി വിട്ടോ ഇനി വിട്ടോ.
അടി ഇനി എഫ് അടി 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 വാ.
അപ്പാപ്പ ഇനി യാത്രയൊക്കെ കൃപയാൻ ജി പറയണ്ട, വിട്ടോ.
കുറച്ചുകൂടി അടി വാ, എഫ് അടി.
यात्रा कृपया ध्यान कीजिए।
ഇത് ബ്രേക്കില്ല,
എഫ് അടിയടാ. അവിടെ അല്ലടാ,
फ्लाइट नंबर three not five गाड़ी पे आएंगे।
എഫ് അടിക്ക്.
ഇജി എന്തിനാ വണ്ടി ഇപ്പൊ സ്ലോ ആക്കിയത്? ഈ അപ്പാപ്പ എന്തിനാണ് സ്ലോ ആക്കിയത്? ഇപ്പൊ അടുത്ത ആൾ അടിച്ചോ, വിട്.
അപ്പൊ പൊക്ക്.
അപ്പാപ്പ പൊങ്ങുന്നില്ല, അപ്പാപ്പ റിവേഴ്സ് ആണ് പോണത്. Night bro, thank you for the membership bro, thank you so much. ഇത് നടക്കൂലടേ, ഇങ്ങനെ കൊണ്ട് ഇത് നടക്കൂലടേ, ഇത് ഇത് ഇങ്ങേരെ കൊണ്ട് ഇത് പൊങ്ങത്തില്ല. ഇത്
അപ്പാപ്പ പൊങ്ങുവോ?
അണ്ണാ നമുക്ക് ചന്ദ്രനെ പോക്ക് നാളെ ആക്കിയാലോ?
എനിക്കറിയൂടാ, ഇത് ചന്ദ്രനിലൊന്നും പോകൂല. ഇത് ഇവിടുന്ന് ഇവിടുന്ന് മറ്റേ അവർ ചെല്ലിയാട് മല പോലും കയറോ തോന്നുന്നില്ല.
റെഡിയാവും.
സത്യം എഫ് അടിയടാ നോക്ക്.
കാറിലും അപ്പൊ രണ്ടു വട്ടം ഇറങ്ങി അപ്പാപ്പ. നിങ്ങൾ ഇന്നെങ്ങാണ പൊക്കൂ.
സ്പേസിലേക്ക് പോകുന്നേ ജനശതാബ്ദി സ്പേസ് സെന്റർ.
ജനശതാബ്ദിയിലാണ് അവിടെ സ്പേസിലോട്ട്. കൊള്ളാം
വാ അണ്ണാ, ല- ല- ലഭിച്ച
കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. നിനക്കൊരു
ജനശതാബ്ദി ഷട്ടിൽ
പൂജ്യം പൂജ്യം അല്ല ശൂന്യം ശൂന്യം.
എത്ര ഇത്ര നാളായിട്ടും ഒരു മാറ്റം ഇല്ലാത്ത ഒരൊറ്റ പയ്യൻ നീയാണ് കെ വി അല്ല.
ചേഞ്ചസ് ഒക്കെ എന്തിനാ? സൗത്ത്
കേറാൻ പറ്റുന്നില്ല. പൊക്ക്.
എടാ എടാ ഇവിടെ അയ്യോ, ഞാനേ ഞാൻ കുറച്ചുകൂടി പ്ലെയിൻ അങ്ങോട്ട് നിൽക്കും.
ആ പോകുന്നുണ്ടേ.
മൈറ്റി നിന്ന അവനെ കാര്യം പറ്റി. ഓ പൊങ്ങി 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 പൊങ്ങി, രക്ഷ പൊങ്ങിയില്ല. ഓടുന്നുണ്ട് ഓടുന്നുണ്ട്.
പ്ലെയിനാണാ പ്ലെയിന്?
മാമാ പൊക്ക്.
അപ്പ പൊക്ക്.
പൊങ്ങി പൊങ്ങി അപ്പാപ്പന്റെ പൊങ്ങി.
പൊങ്ങി. അപ്പാപ്പ പൊക്കി.
ആ എനിക്ക്
അല്ല, നീ പൊക്കി കേട്ടാ.
അപ്പാപ്പ ഇത്
ഇങ്ങനല്ല പോണ്ടേ, ഇത് പഠിച്ചതാ.
സീറ്റ് എങ്ങനെ ചേഞ്ച് ചെയ്യുന്ന?
അപ്പാപ്പ ഇത് എന്തൊരു പൊക്കൊക്കെ പൊങ്ങിയത്.
അടിയിലോ പ്ലെയിന്റെ അടിയിലോ?
കളിയാ തലയടിച്ച് ചത്ത് കേട്ടോ. അതാ അതാ ഇങ്ങനെ.
അണ്ണാ
ഇത് മറിഞ്ഞു വീഴുവോ?
ദൈവമേ ദൈവമേ ദൈവമേ,
കറക്റ്റ് പോവാൻ നേരത്തെ റീസ്റ്റാർട്ടാ. അടിപൊളി.
മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പൊക്കിയിട്ട് താഴോട്ട്
പൊങ്ങി പൊങ്ങി
എഫ് അടിച്ചിട്ട് എഫ് അടിച്ചോടി.
ഇറക്കുന്നതാ.
ഇവിടെ പറന്നു പോയാ മതിയോ?
ചന്ദ്രൻ പോയിട്ട് മണ്ണ് പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല.
താഴ്ന്ന്
അയ്യോ ചത്ത് ചത്ത് ചത്ത്.
എടുക്കാം ലിയോ. ഞാൻ എടുക്കാം, എനിക്ക് കേറാൻ പറ്റുന്നില്ല.
ദോ ചില്ലിയുടെ വര കയറി പോണു ഇയാള്. ഇത് പപ്പാപ്പൻ വേറെ.
സൗത്ത് സൗത്ത് ഇവിടെ ഇവിടെ ഞാൻ നിൽക്കുന്ന ഇവിടെ ഒന്ന് എഫ് അടിക്കണം.
താഴെ താഴെ പൊക്ക് പൊക്ക്.
സൗത്തെ വണ്ടി ഇറങ്ങിയിട്ട് ഇവിടെ ഒന്ന് എഫ് അടി. ഞാൻ
ഇത് എങ്ങോട്ട് പോണത് ഇപ്പം?
അണ്ണാ ഇങ്ങനൊന്നും അല്ല അണ്ണാ, ശരിക്കും ഇങ്ങനൊന്നും അല്ല ചന്ദ്രൻ പോന്നേ.
ഇത് ചന്ദ്രനിലത്തും അല്ലടാ, റീസ്റ്റാർട്ട് ആയിട്ട് വഴുകി താഴെ ഇറക്കാൻ നോക്കുന്ന.
ഇത് ഇത് വൺ പോയിന്റ് ഇത് നാപ്റ്റോൾ നാപ്റ്റോളാ ഇത്. ഇതേതോ നാപ്റ്റോൾ റോക്കറ്റ്.
നിങ്ങൾ എടാ എടാ അതേ അടുത്തത്.
സരക്കണ്ണ, കഴിഞ്ഞ കഴിഞ്ഞ ഗ്യാങ് ലോക്കർ ഇത് ഞാനാണ് പൈസ.
ചത്ത് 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 ചത്ത്. ഈ കിളവര് വണ്ടി ഓടിക്കാൻ പുറത്താലും പറഞ്ഞൂടാ. ഞാൻ കാര്യം കൊടുത്തത് ഇത്. ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും മോശപ്പെട്ട ഡ്രൈവർ എന്നാണ്. ഇങ്ങനെ അതിന് മതി, ഇത് വളരെ മോശം. സി ഐ ഡി മൂസ തന്നെ സത്യം. സെർവർ റീസ്റ്റാർട്ടും കിട്ടി, സന്തോഷം. എല്ലാരും.